കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഹിന്ദു ആക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്.
വിശ്വാസങ്ങളുണ്ട്, മുന്നൂറ്റി മുക്കോടി ദൈവങ്ങളുണ്ട്. എന്നിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളില്ലേ? നമുക്ക് കഷ്ടപ്പാടുകളില്ലേ? മതം എന്ന് പറയുന്നത് നല്ലൊരു ബാങ്കാണ്, നല്ലൊരു ബാങ്കാണ് മതം. എല്ലാ മതങ്ങളും സാമ്പത്തികത്തിൻ്റെ അടിയിൽ തന്നെ നിൽക്കുന്നത്.
മതം മാറുന്നതിനോട് എന്താ അഭിപ്രായം?
മതം എന്തിനാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
മതം എന്ന് പറയുന്നത് നമ്മള്
മതം ഏതായാലും മനുഷ്യനായ പോരെ, മനുഷ്യൻ നന്നായി ജീവിച്ചാൽ പോരെ.
അങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു മതം ഉണ്ടെങ്കിൽ ഇപ്പൊ എന്തുവാ, നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഒരു അപകടം പറ്റിയെന്ന് കരുത്. ഇംഗ്ലീഷ് ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളാണ്, എന്ത് തന്നെയാണെങ്കിലും പെട്ടെന്നൊരു ആക്രമണോ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചാൽ എൻ്റെ അമ്മയെന്നല്ലേ വിളിക്കൂ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വരുമ്പം ഞാൻ എന്തിനാ എൻ്റെ ദൈവമേ ഈ ഒരു വിളി നമുക്ക് വരും. അപ്പം നമ്മളൊരു സമൂഹം കൂട്ടായിട്ട് അനുഷ്ഠിച്ചു പോരുന്ന ആചാരങ്ങളും വിശ്വാസങ്ങളും ഇതിനെയാണ് മതം എന്ന് പറയുന്നത്. അതിനെ പലതരത്തിൽ തരംതിരിച്ചു വെച്ചിട്ടുണ്ട്.
മതങ്ങൾ നീ ഇപ്പോൾ കാവ്യ പറയുന്ന പോയിന്റ് വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ഫിനാൻഷ്യലി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ വരാൻ പാടില്ല. മതം എന്ന് പറയുന്നത് ബിസിനസ് സ്ഥാപനങ്ങളാണ്.
അങ്ങ്
ബിസിനസ് സ്ഥാപനങ്ങൾ അല്ലാതെ എന്തുവാ നിനക്കിപ്പോൾ ദൈവത്തിനെ വിളിക്കണമെങ്കിൽ ഈ പറഞ്ഞ അമ്പലങ്ങളിലോ പള്ളികളിലോ മറ്റോ സ്ഥലത്തോ പോയി വിളിച്ചാലേ ദൈവം കേൾക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് എന്ത് സൈക്കോ ദൈവമോ?
അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല ചേട്ടാ. ഈ പള്ളിയിൽ പോകണം, അമ്പലത്തിൽ പോകണം, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെന്തുവാ പിന്നെന്താ ഉദ്ദേശിക്കുന്നത് മതം എന്ന് പറഞ്ഞാൽ?
ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ പലരും മതം മാറുന്നുണ്ട്.
ഏ ഏ മതം എന്ന് പറയുന്ന ഒരു സംഘടനയാണ്.
ഇപ്പൊ ഞാൻ ജനിച്ചത്, അതെ അതെ
സംഘം ചേരുക, അതായത് നമ്മൾ എല്ലാവരും സംഘം ചേരുന്ന എവിടെയാണോ അവിടെയാണ് ഫിനാൻഷ്യലി ആയിട്ടുള്ള ഇത് ഇതുണ്ടാവുന്നത്.
ഞാനതല്ല, ഞാൻ ജനിച്ചത് ഒരു ഹിന്ദു മതത്തിലാണ്.
ശരി,
എനിക്ക് ക്രിസ്തീയ മതത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, അതറിയാം.
അറിഞ്ഞോളൂ,
പക്ഷേ അത് ക്രിസ് ഇപ്പം ക്രിസ് ക്രിസ്ത്യൻ ആവണം എന്നുണ്ടെങ്കിൽ മാമോദീസ മുങ്ങണം, മുസ്ലിം ആവണം എന്നുണ്ടെങ്കിൽ ചെയ്യണം.
മുങ്ങണം, സൈലവനം ചെയ്യണം. ആ
അങ്ങനെയുണ്ട്. ഹിന്ദു മതത്തിൽ മാത്രം എനിക്ക് തോന്നുന്ന അങ്ങനെയൊന്നും ഇല്ലാത്തത്.
ഒന്നുമില്ല. അതെ,
അതിപ്പോ കൊണ്ടുവരണം എന്നും പറയുന്നുണ്ട്, കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്.
ഹിന്ദു മതത്തിൽ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട് ഹിന്ദു മതത്തിൽ.
ഇപ്പൊ ഹിന്ദു ആക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പലരും മതം മാറി മാറി നോക്കുന്നുണ്ട്. അതിനോടൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല ഞാൻ പറയുന്ന ഒന്ന്, ഇപ്പം നേഹ പറഞ്ഞത് തന്നെ മതത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ മതം എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മാനസിക ഉല്ലാസം എന്ന് പറയുന്ന കാര്യമാണ്, വെൽനസ്. അതായത് നമ്മുടെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം.
മനസ്സിലായില്ല?
മതങ്ങൾ എപ്പോഴും നമുക്ക് ഇമോഷണൽ ഹാപ്പിനെസ് തരുന്നത്. അതായത് നമ്മളവിടെ ചെല്ലുന്നു, നമ്മൾ കരയുന്നു, കരയുന്നത് കൊണ്ട് നമുക്കെന്ത് സംഭവിക്കുക? നമ്മുടെ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഡിപ്രഷനും എല്ലാം ലോസായി പോകും നമ്മുടെ ബോഡിയിൽ നിന്ന്. കുറച്ച് പോസി നമ്മുടെ അത് ഉള്ളിലെ ഭാരം മൊത്തം അലിഞ്ഞു പോകും. പിന്നെ നമുക്കൊരാൾ കേൾക്കാനുണ്ടാവുക, അവിടെ ഒരാളുണ്ട് നമ്മൾ കേൾക്കാൻ. അമ്പലത്തിൽ പൂജാരിയെങ്കിൽ പൂജാരി, അല്ലെങ്കിൽ മറ്റേ മുസ്ലിം പള്ളിയിൽ അവിടെ ആ ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയിലാണെങ്കിൽ അവിടെ സിസ്റ്റേഴ്സ്, അച്ഛന്മാർ. അപ്പം നമ്മൾ കേൾക്കാൻ ഒരാളവിടെ ഉണ്ട്, മനസ്സിലായോ? അപ്പം ഇങ്ങനെയുള്ള കുറേ ഘടകങ്ങൾ കൂടി ചേരുമ്പോൾ പിന്നെ നമുക്കൊന്ന് പോയി ഇരിക്കാൻ പറ്റുന്ന സ്ഥലം, സ്വസ്ഥമായിട്ട് സമാനമായിട്ട് പോയി ഇരി ഇരിക്കാൻ പറ്റുന്ന ഇടങ്ങളും ഇതെല്ലാം അവിടെയുണ്ട്.
ശരി,
അപ്പോൾ അത് മാനസികമായ സന്തോഷങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് മതം. അതിൻ്റെ അതിൻ്റെ അപ്പുറത്തോട്ട് ദൈവവും മതവുമായിട്ട് ഒരു ബന്ധമില്ല കാവ്യ. ദൈവവും മതവും തമ്മിൽ എന്താ ബന്ധം? ഇത്രയും മതസ്ഥാപനങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, മുന്നൂറ്റി മുക്കോടി ദൈവങ്ങളുണ്ട്.
എന്നിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളില്ലേ, നമുക്ക് കഷ്ടപ്പാടുകളില്ലേ?
ഉണ്ട്.
ഞാനങ്ങനെ മറ്റേ എന്തുവാ അവിടെ ചെന്ന് ഒരു ഇന്ന ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, അതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകുന്നുണ്ട്, ചന്ദനം തൊടുന്നുണ്ട്, അവിടെ ചെല്ലുമ്പോൾ ആളുണ്ട്, അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ഒരു വഴിപാട് ചെയ്യാനോ ആ വക പരിപാടിക്കൊന്നും നിൽക്കുന്നില്ല.
നമ്മൾ നിൽക്കുന്നില്ല, അതൊക്കെ നമ്മുടെ താല്പര്യം.
അതല്ല,
ചിലപ്പോൾ നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ മനസ്സിലൊരു സന്തോഷം തോന്നും. അപ്പം നിന്റെ സന്തോഷത്തിനാണ് നീ ചെയ്യുന്നത് നല്ലതാ.
അതിലൊന്നും ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു ബിസിനസ് തന്നെയാണ്, ബിസിനസ്സാണ്.
അല്ല, ബിസിനസ്സാണ്.
ബിസിനസ് ആണെങ്കിലും നിനക്ക് വഴിപാട് ബിസിനസ് ആണെങ്കിലും നിനക്കൊരു പത്ത് രൂപയ്ക്ക് ഒരു സാധനം ചെയ്യണമെങ്കിൽ ചെയ്യാം, നൂറ് രൂപയ്ക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. നിന്റെ മനസ്സിന് സന്തോഷം തരുന്നത് നിനക്ക് ചെയ്യാം.
എനിക്ക് അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത് ശരിക്കും ഒരു പോസിറ്റീവ് ഫീലാണ്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നമുക്ക് വേറെ മതങ്ങൾ അറിയാനുള്ള അവകാശമില്ലേ.
പിന്നെ ഞാൻ മനസ്സിൽ ഞാൻ പറയട്ടെ, ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ മതവും സത്യത്തിൽ മുന്നോട്ടേക്ക് വെക്കുന്നത് സ്നേഹം, പരസ്പരം സ്നേഹിക്കുക എന്നുള്ളൊരാശയമാണ് ബേസിക്.
പിന്നെന്താ ആ, ഇത് ഇത്
പക്ഷേ അത് പലപ്പോഴും എക്സ്പ്ലോയിറ്റ് ആയി പോകുന്നു പലതിൻ്റെ പേരിൽ, അല്ലേ? ഇപ്പൊ ക്രിസ്ത്യൻ മതത്തിൽ തന്നെ പറയുന്നത് എന്താ, ബേസിക് ആയിട്ട് ഒരു ക്രിസ്ത്യൻ എന്താ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നൊരു ആശയമാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ഫസ്റ്റ് നിയമം. പിന്നെ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക എന്നുള്ള രണ്ടെണ്ണമാണ്. പണ്ട് പഠിച്ചത് നന്നേ. അപ്പൊ ഇതാണ് വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം ഈ നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുക എന്ന് പറയുന്നല്ലാതെ ആ മതം അതേപോലെ വിശ്വസിക്കുന്ന ആരും അത് പ്രാക്ടിക്കലായി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക, മറ്റു മനുഷ്യരെ സ്നേഹിക്കുക, നിന്നെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക, ആശയം നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ഈ മതത്തിന്റെ ആവശ്യം എന്താ? ആ ആശയമാണ് അതിൽ ഇമ്പോർട്ടൻറ്റ്, അല്ലേ?
അല്ല, അങ്ങനെ നമ്മൾ ജീസസ് ക്രൈസ്റ്റ് എങ്ങനെ ജീവിച്ച വ്യക്തി? യേശു ക്രിസ്തു
ഞാൻ എനിക്ക് ഏറ്റവും നമുക്ക് ശരിക്കും ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു എന്നതിനൊരു തെളിവുള്ള ഒരേ ഒരു വ്യക്തി ക്രൈസ്റ്റ്, ജീസസ് ക്രൈസ്റ്റ് അല്ലേ?
ആണ്. ഉം, ആണ്.
ജീസസ് ക്രൈസ്റ്റിൽ ഞാൻ നന്നായി വിശ്വസിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഭയങ്കരമായിട്ട്.
ഉം, ഉം. അല്ല, നമ്മളെപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് ഇത് സൈക്കോളജി എന്താ ആക്ച്വലി? നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് നമ്മളെ വിശ്വസിക്കുന്നതിന് തുല്യമോ. നമുക്ക് നമ്മളെ വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ നമുക്ക് എന്തോ മാനസികമായ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഞാൻ കാര്യം പറയട്ടെ, കാവ്യ ഒരു തെറ്റ് ചെയ്യുന്നു, കാവ്യ ആ തെറ്റ് ചെയ്തതിൻ്റെ ഇമോഷൻസോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുക, സങ്കടം വിഷമം, തെറ്റ് ചെയ്യാൻ വേണ്ട, കാവ്യയോട് തെറ്റ് ചെയ്തു, സങ്കടം വിഷമം എടുക്കുമ്പോൾ ഈ ഈ പറയുന്ന പള്ളികളോ അമ്പലങ്ങളിലോ പോയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അത് പോകുന്നത്? എങ്ങനെയാണ് കുമ്പസരിച്ച് അതെങ്ങനെ പോകും? ആ തെറ്റെങ്ങനെ ക്ഷമിക്കും? ഏ, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ആ തെറ്റെങ്ങനെ ദൈവം ക്ഷമിക്കും? കാവ്യ ഒരാളോട് തെറ്റ് ചെയ്തു, എങ്ങനെ ക്ഷമിക്കും? ദൈവമേ ഈ തെറ്റ് പറ്റി പോയി ക്ഷമിക്കുമോ? അല്ലെങ്കിൽ കു- കുമ്പസരിച്ച കാവ്യേ, നമ്മളൊരു മനുഷ്യനെ വേദനിപ്പിച്ച അല്ലെങ്കിൽ നമ്മളൊരു മനുഷ്യനെ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ ആ മനുഷ്യൻ്റെ അടുത്ത് പോയിട്ട് ക്ഷമ പറയണം, സോറി പറയണം.
അതെ,
അതല്ലാതെ ഇതും ചുമന്നുകൊണ്ട് ഈ പറഞ്ഞ അമ്പലങ്ങളിലോട്ടോ പള്ളികളിലോട്ടോ പോയി നേരത്തെ വഴിപാട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? ആ വ്യക്തിക്ക് പോയിട്ട് ആ വ്യക്തിയോട് നമ്മളെന്തെങ്കിലും, ആ വ്യക്തിക്ക് നമ്മളായിട്ട് എന്തെങ്കിലും മാനസികമായ ലോസോ അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ട് ലോസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അത് തീർന്ന്. അവിടെയാണ് ശരിക്കും ദൈവം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്ന, സ്നേഹം പറഞ്ഞ സ്നേഹം എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാവുന്നത്. അതല്ലാതെ ഈ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി എന്ന് പറയുന്നത് മുഴുവനും പരദൂഷണമാണ്.
മനസ്സിലായോ? ഏഹ് ആ ഞാൻ കുറേ കേട്ടിട്ടുള്ള ഈ സാധനം, മനസ്സിലായോ? അതിൻ്റെ അപ്പുറത്ത് ഒന്നുമില്ല. ഈ രണ്ട് മൂന്ന് അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് ഒരു മണിക്കൂർ നമ്മൾ എവിടെയെങ്കിലും പോയി ഒന്ന് പ്രാർത്ഥിച്ചാൽ ഈ പറഞ്ഞ ദൈവം നമ്മളായിട്ടൊന്നും ഒരു ബന്ധവും ഉണ്ടാവില്ല. ദൈവത്തിൻ്റെ പണി, ദൈവം എന്ന് പറയുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പണി ഇതൊന്നുമല്ല. മനസ്സിലായോ? ഒരു വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതല്ലാതെ നമ്മളെവിടെ ഇരുന്ന് നമ്മുടെ കാര്യങ്ങൾ നോക്കി അങ്ങനെയെങ്കിൽ ഈ മ- ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും സമ്പന്നരായാണ്, ഒരു മനുഷ്യനും പ്രശ്നങ്ങളില്ലായിരുന്നു.
അതന്നെ.
ഈ ഈ പറയ ഈ പറയുന്ന വ- വ- വയനാട് ഇതുണ്ടായിരുന്നില്ല.
അപ്പൊ മതം വേ വേണ്ടാന്നാണോ ചേട്ടൻ പറയണത്?
ദൈവവും മതവും തമ്മിൽ രണ്ട് രണ്ടാണെന്ന് മനസ്സിലായോ? രണ്ട് രണ്ടാണ്. നമുക്കും മറ്റൊരാളുടെ വേണമെങ്കിൽ ദൈവം ആവാം, അറിയോ?
പക്ഷെ മതം എന്തിനാ അപ്പൊ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
അതാണ് പറയുന്നത്.
മനുഷ്യരാണ് മതത്തെ ഉണ്ടാക്കിയത്.
ഫിനാ മതം എന്ന് പറയുന്നത് നല്ലൊരു ബാങ്കാണ്, നല്ലൊരു ബാങ്കാണ് മതം. എല്ലാ മതങ്ങളും സാമ്പത്തികത്തിൻ്റെ അടിയിൽ തന്നെ നിൽക്കുന്നത്. അല്ലാതെ ഒരു മതത്തെ കാണിച്ച ഈ നമ്മളിപ്പോൾ വലിയ കെട്ടിടങ്ങളൊക്കെ പ- പണിത് വെക്കുന്നുണ്ടല്ലോ, അമ്പലങ്ങളും പള്ളികളും പള്ളികളൊക്കെ ആയിട്ട് വലിയ കെട്ടിടങ്ങൾ. ആ ഒരു വലിയൊരു പള്ളി, ക്രിസ്ത്യൻ പള്ളി എന്ന് വിചാരിക്കാം, കോടികൾ മുടക്കി പണിത ക്രിസ്ത്യൻ പള്ളി. ആ ക്രിസ്ത്യൻ പള്ളിയുടെ തൊട്ടടുത്ത് കിടക്കുന്നത് വീടില്ലാത്തവനായിരിക്കും.
ഉം, ശരിയാ.
അപ്പോൾ ഇത് ഇത്രയും പള്ളി എന്തിനാ അവിടെ? അത്രയും വലിയ പള്ളി എന്തിനാ പറ? അപ്പോൾ ആ തൊട്ട്, അതായത് ഇപ്പം നേഹ പറഞ്ഞില്ലേ, തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറയുന്ന
ഉം.
അതാണ് യേശു പറഞ്ഞിരിക്കുന്നത്.
സാധനം പള്ളി കെട്ടി മതിൽ കെട്ടി വെച്ചേക്കാം പള്ളിക്ക് ചുറ്റും. മനസ്സിലായോ? സുരക്ഷ, മനസ്സിലായോ?
ശരിയാ.
സെക്യൂരിറ്റി. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ മറികടന്നിട്ട് വേണം ഈ പറയുന്ന ദൈവത്തിനടുത്തോട്ട് കടന്നു ചെല്ലാൻ. അപ്പൊ എന്താ ഇത് ചെയ്യുന്നത്? ശരിക്കും ബാങ്കല്ലേ, ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അല്ല, മതം പറയുന്നവരാരും ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. മതം പറയുന്നവരാരും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല.
ആ അപ്പോൾ ഇത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും വലിയതൊന്നും എൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത്രയും വലിയൊരു ബിൽഡിങ് പണിയുന്നത് എന്തിനാ? അവിടെ അത്രയും ആളുകളെ അക്കോമഡേറ്റ് ചെയ്യണം. അതിൻ്റെ അകത്ത് ആളുകൾ കൂടിയിരിക്കാൻ, അവർക്ക് മഴ നനയാനും വെയിലൊന്നും കൊള്ളരുത്, അല്ലെങ്കിൽ അവർക്ക് ഫാൻ വേണം, കാറ്റ് വേണം, എല്ലാം വേണം. അപ്പോൾ അപ്പോൾ എന്തിനാ? അപ്പോൾ അവർക്ക് എന്താ പറയുക, നമ്മളൊരു എന്താ പറയുക, ഒരു പ്രിവിലേജ് ആയ ഒരു ഒരു കാറ്റഗറിയിലോട്ട് കയറി ചെല്ലാം, അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റിലോട്ട് നമ്മൾ ചെല്ലുന്നത്. അതല്ലാതെ ഇതും ദൈവമായിട്ട് എന്താ ബന്ധം?
ആ, എന്നെ ഞാൻ ഈ കഴിഞ്ഞ തവണ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഒരു ആൻറ്റി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു, "ആ, മോളെ, നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങളിങ്ങനെ നടക്കുമായിരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെയൊക്കെ ഏജ് ആകുമ്പോഴേ മനസ്സിലാകും ഈ അധ്വാനിച്ചതും ഉണ്ടാക്കിയ പൈസയും ഒക്കെ വെറുതെയാണ്, ഇതൊക്കെ നമുക്ക് ദൈവത്തിങ്കലേക്ക് അടുക്കണം എന്നൊരു തോന്നൽ വരുമെന്ന് പറഞ്ഞു. എ- എന്നിട്ട് ഫോളോ ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ മതം, അത് ഫോളോ ചെയ്ത് അതിലൂടെ ദൈവത്തിങ്കലേക്ക് അടുക്കാനുള്ള പ്ലാനാണ് ആ പ്രായമാകുമ്പോൾ അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്നതിനെ നമുക്ക് എതിർക്കാൻ പറ്റില്ല. ചിലർ ആ പ്രായമാകുമ്പോഴായിരിക്കും ഈ മതം മാറണം എന്നുള്ള ചിന്ത വരും, മറ്റ് കാര്യങ്ങൾ അന്വേഷിക്കണം, മറ്റു മതത്തിൽ എന്താണ്, യാത്ര പോകണം, അങ്ങനെയൊക്കെ ചിന്തകൾ വരും. അത് ചിലപ്പോൾ ഈ ആ ഒരു പ്രായത്തിൽ അവർക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കും അല്ലേ ഈ മാറണം എന്നുള്ളത്.
ഇപ്പൊ കമലാ സുരയ്യ അവര്
ആണ്. അല്ല അല്ല, നമ്മളെ സഹായിക്കാൻ ആരുമില്ലെന്ന് തോന്നുന്നൊരു പോയിന്റ് ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ.
ആ ആ ഒരു ഏജ് ആവുമ്പോൾ.
അതായത് പ- പണ പണം ഉണ്ടെങ്കിൽ പോലും പേടി, ഭയം.
ആ
അതായത് ഭയത്തിലാണ് എല്ലാ മതങ്ങളും ഉറച്ചു നിൽക്കുന്നത്.
ആ
അതായത് നമുക്കെന്തോ പറ്റും, നമുക്കെന്തോ സംഭവിക്കും, അല്ലെങ്കിൽ നമുക്കെന്തോ വലിയൊരു ബുദ്ധിമുട്ട് വരുന്നുള്ള ഭയം. ഈ ഭയം നമ്മൾ എവിടെ പോയി മാറ്റും?
ആ.
മനുഷ്യൻ ഭയം മാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന പ്രാർത്ഥിക്കുന്ന നമ്മുടെ എല്ലാ സ്ഥലങ്ങളും.
ഉം. പ്രാർത്ഥിക്കുന്ന എല്ലാ സ്ഥലങ്ങളും.
അതെ, അവിടെ നമ്മൾ ഭയമാണ് മാറ്റുന്നത്.
അതെ. അപ്പൊ അതുകൊണ്ടായിരിക്കും, അല്ല, അതുകൊണ്ടായിരിക്കും ഈ ഈ ഈ പറഞ്ഞ പോലെ മതം മാറാനും ഈ പുതിയ പുതിയ മ- ഇപ്പൊ ചിലരിപ്പോ അതേ മതത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു പോകും. പക്ഷെ മറ്റു ചിലരിങ്ങനെ യാത്ര പോവുക, അല്ലെങ്കിൽ ആ, കൈലാസത്തിന്റെ അവ- അവിടെ പോവുക, അങ്ങനെ യാത്ര പോവുക, മറ്റു മതങ്ങൾ എന്താന്ന് എക്സ്പ്ലോർ ചെയ്യുക, അങ്ങനെയൊക്കെ മാറുന്നതിന്റെ കാരണം ഒരുപക്ഷെ അതായിരിക്കില്ലേ? അവർക്ക് സംസാരിക്കാൻ ഒരാളില്ല, ബാധ്യ പ്രശ്നങ്ങൾ പറയാൻ
ഞാൻ പറഞ്ഞു ഞാൻ പറയട്ടെ,
എനിക്ക് തോന്നുന്നേ നമ്മൾ ഒരു ആവശ്യത്തിന് ഇപ്പം കല്യാണം കഴിഞ്ഞെന്ന് കരുതിയിട്ട് വേറെ വേറെ മതത്തിൽപ്പെട്ട ആളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മതം മാറുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഒരാളില്ല, കേൾക്കാൻ ഒരാളില്ല, അതുകൊണ്ടായിരിക്കില്ലേ?
ഒരു മതം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മതം മാറാതെ തന്നെ അറിഞ്ഞൂടെ?
അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടോ കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറുന്നത്?
ഓ, മാറുന്നവർ എത്ര പേരുണ്ട്. ഇപ്പം വേറെ മതത്തിൽ നിന്നുള്ളൊരു പെൺകുട്ടിയെ കൊണ്ടുവരികയാണെങ്കിൽ അവർ സ്വന്തം മതത്തിലേക്ക് ആക്കുന്ന ഒരു രീതിയുണ്ട്. കേരളത്തിലാണ് തോന്നുന്നു കൂടുതലുള്ളത്.
ചിലപ്പോൾ അത് ഈ നിയമങ്ങളുള്ളത് കൊണ്ടാണോ? ഇങ്ങനെ മതത്തിനൊക്കെ വേറെ നിയമങ്ങളില്ലേ, അതുകൊണ്ടാണോ?
നിയമങ്ങൾ ഈ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് പ്രകാരം ആർക്കും എപ്പോഴും ഏത് മതവും സ്വീകരിക്കാം എന്നുള്ളൊരു നിയമം നമുക്കുണ്ട്.
ആ. ഓ.